CPIM യുവ നേതാക്കളായിട്ടുള്ള PM ആർഷോയും KC റിയാസുദ്ദീനും നൃത്തം ചെയ്യുന്ന ഒരു ദൃശ്യമാണ് പ്രേക്ഷകർ ആദ്യമേ കണ്ടത്. അവർ പുറത്തുവിട്ട വീഡിയോയ്ക്കകത്തുള്ള പാട്ടല്ല, ബാക്ക്ഗ്രൗണ്ട് പാട്ടല്ല നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അത് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ കാരണമാണ്. കഴിഞ്ഞ ഈ വർഷത്തെ ഏറ്റവും വലിയ സൂപ്പർ ഹിറ്റ് സിനിമയെ തുടരുമിനകത്തുനിന്നും ട്രെൻഡായ ഒരു നൃത്തശകലമാണ് അവർ വീണ്ടും ഉപയോഗിച്ചിട്ടുള്ളത്. അവർ ഇങ്ങനെ ഇന്ന് ഡാൻസ് ചെയ്യാൻ ഒരു സുപ്രധാനമായ ഒരു കാരണമുണ്ട്. കാരണം മറ്റൊരു വീഡിയോ ആണ്. ആ വീഡിയോ കൂടി പ്രേക്ഷകർക്കൊന്ന് കാണാം. ഈ വീഡിയോയ്ക്കകത്ത് ഡാൻസ് ചെയ്യുന്നവർ VT ബൽറാമുണ്ട്, PK Firoz ഉണ്ട്, അബിൻ വർക്കിയുണ്ട്, ജ്യോതികുമാർ ചാമക്കാലയുണ്ട്, പിന്നെ മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടമുണ്ട്. ഏതോ ഒരു ഇലക്ഷൻ ജയിച്ച സമയത്ത് അതിൻ്റെ ആഹ്ലാദ പ്രകടനത്തിൻ്റെ ഭാഗമായിട്ട് അവർ ഡാൻസ് ചെയ്യുന്നതാണ്, നൃത്തം ചെയ്യുന്നതാണ്. അപ്പോഴുമുള്ള പാട്ട് സെയിം തന്നെയായിരുന്നു, ജോണി വാക്കറിനകത്ത് ശാന്തമീ രാത്രിയിൽ. ഈ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റായ തുടരും സിനിമയ്ക്കകത്ത് മോഹൻലാലിനെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിക്കുന്നുണ്ട് തരുൺ മൂർത്തി. അതിനുശേഷം പിന്നെ അത് വൈറലാവുകയായിരുന്നു. ഒരുപാട് പേർ ഡാൻസ് ചെയ്തു. ഇടതുപക്ഷം ഒരു ഇലക്ഷന് പരാജയപ്പെട്ടപ്പോൾ അതിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു ഡാൻസ് കോൺഗ്രസ് കളിച്ചായിരുന്നു. അതിനുള്ള മറുപടിയായിട്ടാണ് ഇന്ന് PM ആർഷോയും KC റിയാസുദ്ദീനും വീണ്ടും ഡാൻസ് കളിക്കുന്നത്. ആ ഡാൻസ് വീഡിയോ നമുക്കൊന്നുകൂടെ ഒന്ന് കാണാം. ഡാൻസ് കളിക്കേണ്ടത് തന്നെയാണെന്ന് എടുത്തു തന്നെ പറയാം. കാര്യം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറേ നാളായിട്ട് ഇടതുപക്ഷം നോട്ട് വിട്ടിരിക്കുകയായിരുന്നു. DYFIയുടെ ഏറ്റവും മികച്ച പദ്ധതികളിലൊന്നാണ് പൊതിച്ചോറ് വിതരണം. അതിനെ പോലും അശ്ലീലമായി ചിത്രീകരിച്ച വ്യക്തിയായിരുന്നു രാഹുൽ മാങ്കൂട്ടം. അതുമാത്രമല്ല, ചാനൽ ചർച്ചകളിലും മറ്റ് സമൂഹ മാധ്യമ ചർച്ചകളിലുമെല്ലാം ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധികളെ അശ്ലീലമായിട്ട് ആക്രമിക്കാനും വേറൊരു രീതിയിൽ ചിത്രീകരിച്ച് പൊതുജനമധ്യത്തിൽ നാണം കെടുത്താനും ഏറ്റവും കൂടുതൽ ശ്രമിച്ച വ്യക്തികളിൽ ഒരാൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടമെന്ന് എടുത്തു പറയാം. ഒരുപാട് ഉദാഹരണമുണ്ട്. 2020 മുതൽ ഇങ്ങോട്ട് ഒരുപാട് ഒരുപാട് ഉദാഹരണമുണ്ട്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ സമ്മാനമായിരുന്നു യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി, പിന്നീട് പാലക്കാട് നിയമസഭാ സീറ്റ്. പാലക്കാട് നിയമസഭാ സീറ്റ് എങ്ങനെയാണ് എത്തിയെന്ന കാര്യത്തിൽ ഒരുപാട് ചർച്ചകളുണ്ട്, ഒരുപാട് ചർച്ചകൾ നടന്നതുമാണ്. എന്തായാലും ഇപ്പോൾ അവിടുന്ന് വരെ മാറിയിരിക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. രാജിവെക്കണമെന്ന് ഇപ്പോൾ ശക്തമായ രീതിയിൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. വ്യക്തമായിട്ട് എല്ലാവരും പറയുന്നുമുണ്ട്, ഇനി കോൺഗ്രസിനകത്ത് രാഹുൽ മാങ്കൂട്ടം മെസ്സേജ് അയക്കാൻ സോണിയാഗാന്ധി മാത്രമേ ബാക്കിയുള്ളൂ എന്നാണ് KC Riyasuddin ഇന്ന് ഒരു പ്രതിഷേധ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചത്. അപ്പോൾ കാര്യമെല്ലാം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് പാലക്കാട്ടെ യുവ CPM നേതാക്കൾ ഡാൻസ് കളിക്കുന്നത്. ആ ഡാൻസ് കളിക്കാനുള്ള സമയം തന്നെയാണെന്ന് എടുത്തു തന്നെ പറയാം. ചിലർ പറയും ഇപ്പോഴത്തെ സാഹചര്യത്തിലാണോ ഡാൻസ് കളിക്കേണ്ടത്. പക്ഷേ ഇപ്പോഴല്ലേ, പിന്നെ എപ്പോഴാണ് ഡാൻസ് കളിക്കേണ്ടത്? അന്ന് VT ബൽറാമും അബിൻ വർക്കിയും ജ്യോതികുമാർ ചാമക്കാലയും PK ഫിറോസും പിന്നെ രാഹുൽ മാങ്കൂട്ടവും ചേർന്ന് കളിച്ച ഡാൻസിന് ഇപ്പോൾ PM ആർഷും KC റിയാസും ചേർന്ന് തിരിച്ചൊരു മറുപടി നൽകിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടം നല്ല ഒന്നാന്തരമായിട്ട് പെട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ അത് രസകരമാണെന്ന് എടുത്തു തന്നെ പറയാം. സ്റ്റെപ്പ് എന്തായാലും അത്ര ക്ലിയറായിട്ട് എത്തിയില്ല നാല് പേർക്കും, CPM നാല് പേർക്കും. പക്ഷേ സ്റ്റെപ്പിലല്ലല്ലോ കാര്യം, ആ അവസരത്തിലും ആ സമയത്തിലുമല്ലേ കാര്യം. അതുകൊണ്ട് തന്നെ ആ ഡാൻസ് നമുക്കൊന്നുകൂടെ കണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം.